അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March S S L C പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഫൈനൽ ടച്ച് എന്ന പേരിൽ നടത്തുന്ന നൈറ്റ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ വി പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ഒരു പത്താം ക്ലാസ്സിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. വളരെ ചുരുങ്ങിയ ദിവസം, ഒരു മാസം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു മാസമൊന്നും ഇല്ല. ഇനി വെറും ഇരുപത്തി എട്ടോ ഏഴോ ദിവസങ്ങൾ മാത്രം നിങ്ങളുടെ പരീക്ഷയ്ക്ക് ബാക്കി നിൽക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങനെ നൈറ്റ് ക്ലാസ്, ഫൈനൽ ടച്ച് എന്ന പേരിലൊരു നൈറ്റ് ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ച് നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ രക്ഷിതാക്കളുമൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ഈ ഒരു പത്താം ക്ലാസ്സിനെ നേരിടുന്നതിന് വേണ്ടി നിങ്ങളെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്ത് വർഷത്തെ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ ഒരു ജേണി അല്ലെങ്കിൽ ഒരു യാത്രയുടെ ഒരു അവസാനവും, എന്നാൽ നിങ്ങളുടെ ജീവിതയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ വഴികളിലേക്കുള്ള ഒരു ആദ്യവുമായിട്ടാണ് നമ്മളൊക്കെ പത്താം ക്ലാസ് പരീക്ഷയെ നേരിടാറ്. നിങ്ങൾക്കറിയാം, പത്താം ക്ലാസ്സിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് മാത്രമാണ്. പ്ലസ് വണ്ണിന് കിട്ടിക്കഴിഞ്ഞ് പ്ലസ് ടു കഴിയുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് എവിടെ ഏത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത് അപ്പോഴാണ്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Ward member T K Gopi, P T A president P Sameer, മെമ്പർമാരായ ഷിഹാബ്, M T A president Ramseena, head mistress Fathima Suhra, deputy H M Mujeeb, S R C G convener O Nisar, staff secretary Jishan, Vijayabheri convener A Rakesh, അധ്യാപകരായ ഹാരിസ്, മനോജ്, റിഷാദ്, മുജീബ് റഹ്മാൻ, രാജേഷ്, ശ്രീജിത്ത്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Kalikavu.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാടൻ പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.